ഹലോ, Palakkadan കുറുമ്പൻസിന്റെ ഹാപ്പി വിഷു എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ വിഷുക്കണി കാണാം. ഹലോ, അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ ആദ്യത്തെ വിഷുക്കണിയാണിത്. അപ്പോൾ അമ്മ ദാ രാവിലെ 1st വിഷുക്കണി കണ്ടത് കുഞ്ഞിപ്പെണ്ണാണ്. കാരണം ഉറക്കമില്ലായിരുന്നു. അതുകൊണ്ട് നേരത്തെ കുഞ്ഞിപ്പെണ്ണ് വിഷുക്കണിയൊക്കെ ഇതാ കാണിച്ചു. അത് കഴിഞ്ഞിട്ട് വസുവേട്ടനെയും തെച്ചുവേട്ടനെയൊക്കെ വിളിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഉറക്കമില്ലാത്തതുകൊണ്ട് നേരത്തെ ഇതാ വന്ന് കണിയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദച്ചു കുറുമ്പന്റെ വിഷുക്കണി ഇതാ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ദച്ചൂസിനെ എത്ര ഉറക്കത്തുനിന്ന് വിളിച്ചാലും ആൾ കരയൊന്നുമില്ല. ഭയങ്കര സ്മാർട്ടായി സ്മൈലി ആയിട്ടാണ്. അങ്ങനെ സന്തോഷത്തോടെ വിഷുക്കണിയൊക്കെ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇനി നമ്മുടെ കൈനീട്ടം കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ അച്ഛൻ. അപ്പം വിഷു കൈനീട്ടം കിട്ടും. അത് കഴിഞ്ഞ് നമ്മുടെ വസുവിനെ ഉണർത്താമെന്ന് വിചാരിച്ച് അപ്പോൾ അച്ഛൻ ദാ വിഷു കൈനീട്ടമൊക്കെ കുറുമ്പന് കൊടുത്തിട്ടുണ്ട്. വിഷു കൈനീട്ടം കൊടുത്ത് രണ്ട് കണ്ണിലും വെച്ച് പ്രാർത്ഥിക്കാനൊക്കെ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുറുമ്പൻ അതുപോലെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വസുക്കുട്ടി അങ്ങനെ ഇതാ വസുക്കുട്ടി വരുന്നുണ്ട്. വസുക്കുട്ടി ഉറങ്ങുമ്പോൾ നന്നായി ലേറ്റായി. കുഞ്ഞിപ്പെണ്ണിന്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു 1 മണി വരെ. അത് കഴിഞ്ഞ് ഇതാ അതുകൊണ്ടാണ് വസുക്കുട്ടീനെ മെല്ലെ വിളിച്ചത്. അപ്പം വസുക്കുട്ടി ഇതാ വന്ന് നമ്മുടെ വിഷുക്കണിയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അപ്പൂപ്പന്റെ കയ്യിൽ നിന്ന് ഇതാ നമ്മുടെ വസുക്കുട്ടി കൈനീട്ടമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും നമ്മുടെ അവിടെ കൈനീട്ടം തരികയാണ്. അപ്പോൾ നമ്മുടെ ഇതാ ഋതുക്കുട്ടി വന്നിട്ടുണ്ട്. രാവിലെ നേരത്തെ വന്ന ഋതുക്കുട്ടി അമ്മ അപ്പോൾ ഇവിടുത്തെ വിഷുക്കണി അമ്മ ഋതുക്കുട്ടിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഋതുക്കുട്ടി വന്നതും മുന്തിരിങ്ങൊക്കെ വേണം പറഞ്ഞാൽ മുന്തിരിങ്ങയൊക്കെ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതാ ഋതുക്കുട്ടിക്ക് കൈനീട്ടം കൊടുക്കുകയാണ് അമ്മ കേട്ടോ. അപ്പോൾ ഋതുക്കുട്ടി പറഞ്ഞ പോലെയൊക്കെ ചെയ്യും. നല്ല കുട്ടിയാണ് മുത്തുമണി കേട്ടോ. കണ്ണിലൊക്കെ പൈസ കിട്ടിയപ്പോൾ ഇങ്ങനെ വെക്കാനൊക്കെ പറഞ്ഞു കൊടുത്തു, അതുപോലെ ചെയ്തു. അമ്പാട്ടി തരാൻ പറഞ്ഞപ്പോൾ അതുപോലെ ചെയ്തു.
അത് കഴിഞ്ഞ് നമ്മുടെ തുമ്പിക്കുട്ടീനെ വിളിക്കുന്നത്. തുമ്പിക്കുട്ടിക്ക് ഭയങ്കര നാണമൊക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ ഒതുങ്ങി മാറിയൊക്കെ നിൽക്കുകയാണ്. അങ്ങനെ തുമ്പിക്കുട്ടിക്ക് ഇവിടുത്തെ വിഷുക്കണിയെ ഇന്നമ്മ കാണിക്കണം. അപ്പോൾ കണ്ണ് പൊത്തുമ്പോൾ കണ്ണ് പൊത്തണ്ടെന്നൊക്കെ പറഞ്ഞാക്കുകയാണ്. അങ്ങനെ തുമ്പിക്കുട്ടി ഇതാ വന്ന് തൊഴുതാണ് തുമ്പിക്കുട്ടി. അങ്ങനെ തുമ്പിക്കുട്ടിക്കും ഇന്നമ്മ ഇതാ കൈനീട്ടമൊക്കെ കൊടുത്തു. അപ്പോൾ തുമ്പിയും ഋതുവും കൂടിയിട്ടാണ് വന്നത്. ഉണ്ണി അനിയൻ വന്നിട്ടുണ്ടായിരുന്നു. കാരണം കുഞ്ഞിപ്പെണ്ണിനും ദച്ചുവിനും വസുവിനൊക്കെ കൈനീട്ടം തരാൻ വേണ്ടി വന്നതാണ്. അപ്പം അല്ലീനെ കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മുടെ ഇതാ ഉണ്ണിമാമൻ്റെ വക നമ്മുടെ വസുവിന് കൈനീട്ടം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഉണ്ണിമാമൻ്റെ വക ദച്ചൂസിന് ഇതാ കൈനീട്ടം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ അങ്ങനെയാണ് കൈനീട്ടം നമ്മളെല്ലാവരുടെയും പോയി കൊടുക്കും. അപ്പം ഉണ്ണി രാവിലെ നേരത്തെ വന്ന് ഇങ്ങോട്ട് വന്നു തരാൻ. പിന്നെ നമ്മുടെ അമ്മ നമ്മുടെ ഉണ്ണിക്ക് ഇതാ കൈനീട്ടം കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ അമ്മയ്ക്കും ഇതാ കൈനീട്ടം കൊടുത്തു അച്ഛൻ. അങ്ങനെ നമ്മുടെ രാജേഷ് ചേട്ടനെ നമ്മൾ വീഡിയോ കോളൊക്കെ വിളിച്ചത് ആ വിഷുക്കണിയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. പാവം രാജേഷ് ചേട്ടന് വരാൻ പറ്റിയില്ല. ഇനി 17-ാം തീയതി രാജേഷേട്ടൻ വരുള്ളൂ. അപ്പോൾ ഇതാ വിഷുക്കണിയൊക്കെ രാജേഷേട്ടൻ വീഡിയോ കോളിലുള്ളതൊക്കെ കണ്ടു. അങ്ങനെ ഇതാ കുഞ്ഞിപ്പെണ്ണ് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇതാ ഇവിടെയുണ്ട്, ഉറങ്ങാതെ നേരത്തെ കണി കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് രാജേഷേട്ടന് വീഡിയോ കോളിലൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. പപ്പയുടെ സൗണ്ട് കേട്ടപ്പോൾ ശ്രദ്ധിച്ചിങ്ങനെ കുഞ്ഞിപ്പെണ്ണിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വസുക്കുട്ടി ഇങ്ങനെ കാര്യങ്ങൾ അല്ല ദച്ചൂസ് കാര്യങ്ങളൊക്കെ പപ്പയോട് സംസാരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളുടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലവിടെയും ദീപാവലിക്കൊക്കെ ആയിരിക്കും ഭയങ്കരമായിട്ടും പടക്കമൊക്കെ പൊട്ടിക്കുക. നമ്മുടെ ഇവിടെ വിഷുവിനാണ് പടക്കവും കമ്പിത്തിരിയും മത്താപ്പും എല്ലാം കഴിയുന്നത്. എല്ലാവിടെയും പടക്കം ഭയങ്കര സൗണ്ടാണ്, പടക്കമൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കമ്പിത്തിരിയും മത്താപ്പൊക്കെ അച്ഛൻ അങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പടക്കങ്ങൾ കുറേയുണ്ട്. അപ്പോൾ ഏട്ടനേര് നമുക്കിവിടെ 2500 രൂപയ്ക്ക് ഇവിടെ പടക്കം വാങ്ങിച്ച് തന്നിട്ടുണ്ട്. അപ്പം അത് മൊത്തം പൊട്ടിക്കാൻ ഇനി അവരെന്നെ ഇങ്ങോട്ട് വരണം. കുറച്ച് അച്ഛൻ കുറച്ചൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കുറുമ്പന്മാർ രണ്ടുപേരും കൂടി പടക്കമൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആയി നോക്കമ്മ.
അപ്പോൾ നമ്മൾ ഈ പടക്കമൊക്കെ മേടിച്ചത് നമ്മുടെ വല്യമ്മയുടെ മകൻ അനുവേട്ടൻ്റെ അവിടെ നിന്നാണ്. അനുവേട്ടന് പടക്ക കച്ചവടം ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാ വർഷവും നടത്താറുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടാണ് പടക്കമൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും കുറേ പടക്കമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ഒരേ കത്തിക്കലാണ്. അപ്പോൾ ഇതാണ് പൂക്കുറ്റി, നല്ല വെറൈറ്റി ആയിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
അപ്പ ശിവ
മാമനാണ് അത് പൊട്ടിക്കുന്നത്. അപ്പൊ സിംഹാമൻ റോക്കറ്റ് വിട്ടപ്പോ മരത്തി കൊണ്ടിട്ട് സിംഹാന്റെ അടിയിൽ കൂടെ പോയിട്ട്.
കൂട്ടുകാരെ പറ,
കൂട്ടാതെ
എല്ലാവർക്കും പറ,
എല്ലാവർക്കും എൻ്റെ വെച്ചു
എൻ്റെ വിഷു ആശംസകൾ. ഉമ്മ.
ഉമ്മ.
അങ്ങനെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അച്ഛനും കുടുംബന്മാരും കൂടെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. അപ്പോഴേക്കും ഞങ്ങൾ കുഞ്ഞിപ്പെണ്ണെ കുളിപ്പിച്ചൊക്കെ റെഡിയാക്കി അവർ വരുമ്പോഴേക്കും അത് കഴിഞ്ഞൊരു കുഞ്ഞു ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ വസുക്കുട്ടിയുടെ മടിയിലൊക്കെ കുഞ്ഞിപ്പെണ്ണിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തു. പിന്നെ ദച്ചൂസിൻ്റെ മടിയിലിരുത്തെന്ന് പറഞ്ഞിട്ട് വഴക്കായിരുന്നു. പിന്നെ ദച്ചൂസിൻ്റെ മടിയിലൊക്കെ ഇരുത്തി അങ്ങനെ ഫോട്ടോസൊക്കെ ഇതാ എടുത്തു. അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് അപ്പോഴേക്കും നല്ല ഉറക്കത്തിലായി. നല്ല കുളിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല സുഖത്തിൽ നല്ല ഉറങ്ങുകയാണ്. ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ ശരി എന്നാൽ കിടത്തിയിട്ടൊരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ കിടത്തിയിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തു. എന്തായാലും അങ്ങനെ അടിപൊളി കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യത്തെ വിഷുവാണിത്. അങ്ങനെ കുറച്ച് സ്റ്റില്ലെടുത്തു. അപ്പോൾ ഫോട്ടോസ് കാണാം. അങ്ങനെ ഞങ്ങളുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. നമ്മളിത് അമ്മ വിഷുക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിഷുക്കഞ്ഞിയൊക്കെ കുടിച്ചു. കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് രാജേഷേട്ടൻ ഉത്തര ഗുരുവായൂർ ഡൽഹിയിൽ പോയി എന്ന് പറഞ്ഞത്. അപ്പോൾ അവിടുത്തെ ഒരു വീഡിയോയും കൂടി എനിക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതാണ് ഉത്തര ഗുരുവായൂരിലെ ക്ഷേത്രം.
പരിസരത്ത് ചിലവഴിക്കാതിരിക്കുവാൻ ശ്രമിക്കുക.
അപ്പോൾ അവിടുത്തെ വിഷുക്കണിയാണ് ഈ കാണുന്നത്. അപ്പം
കാരണം ലൈൻ പുറത്തേക്കുണ്ട്.
ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക.
വീണ്ടും വീണ്ടും ഭക്തജനങ്ങൾക്ക് ഉള്ളിലേക്ക് വന്ന് ഭഗവത് ദർശനം സാധ്യമാക്കുക.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ പാലക്കാടൻ കുറുമ്പൻസ് ഫാമിലിയിലെ എല്ലാവർക്കും ഹാപ്പി വിഷു അറിയിക്കുകയാണ്.
ഇതിനുവേണ്ടി എല്ലാവരുടെയും സഹകരണം സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.